നമസ്കാരം. Nilambur M L A P V അൻവറിന് വക്കീൽ നോട്ടീസ് അയച്ച് മുഖ്യമന്ത്രിയുടെ political secretary P Sasi. C P M സംസ്ഥാന സെക്രട്ടറിക്ക് അൻവർ നൽകിയ പരാതി കത്തിലെ ആരോപണങ്ങളിലാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. പാർട്ടി സെക്രട്ടറിക്ക് നൽകിയ കത്ത് അൻവർ മാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്തിയിരുന്നു. ഈ ആരോപണങ്ങൾ പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കണമെന്നാണ് ശശി അയച്ചിരിക്കുന്ന വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആരോപണങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടുള്ളതാണെന്നും നോട്ടീസിൽ കുറ്റപ്പെടുത്തുന്നു. ആരോപണം ഉടൻ പിൻവലിച്ചില്ലെങ്കിൽ ക്രിമിനൽ നടപടി സ്വീകരിക്കും. പൊതുസമ്മേളനങ്ങളിലും പത്രസമ്മേളനങ്ങളിലും ഉന്നയിച്ച ആരോപണങ്ങളും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് നൽകിയ പരാതികളിലും ഉന്നയിച്ച ഈ ആരോപണങ്ങളും പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം അൻവറിനെതിരെ തൃശൂർ സിറ്റി പോലീസിനും പരാതി എത്തിയിട്ടുണ്ട്. സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ പ്രചാരണം നടത്തുന്നതായി ആരോപിച്ചാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇടതു പ്രവർത്തകൻ കെ കേശവദേവാണ് പരാതിക്കാരൻ. സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെ വർഗീയവാദി, മുസ്ലിം വിരോധി എന്നിങ്ങനെ ആരോപിച്ച് നടത്തിയ പരാമർശമാണ് പരാതിക്കാധാരം. നേരത്തെ പി ശശിക്കെതിരായ അൻവറിന്റെ ആരോപണം മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് നൽകിയ പരാതി സോഷ്യൽ മീഡിയയിലൂടെ അൻവർ പുറത്തുവിട്ടിരുന്നു. കച്ചവടക്കാർ തമ്മിലുള്ള സാമ്പത്തിക തർക്കത്തിൽ ഇടനിലക്കാരനായി നിന്ന് പി ശശി ലക്ഷങ്ങൾ തട്ടുന്നുവെന്നായിരുന്നു പി വി അൻവറിന്റെ പ്രധാന ആരോപണം. ചില കേസുകൾ പി ശശി ഇടപെട്ട് ഒത്തുതീർപ്പാക്കിയെന്നും പി വി അൻവർ പറയുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതികളുമായി എത്തുന്ന സുന്ദരികളായ സ്ത്രീകളുടെ ഫോൺ നമ്പറുകൾ പി ശശി വാങ്ങിവെക്കാറുണ്ടെന്നാണ് പി വി അൻവർ പരാതിയിൽ പറഞ്ഞത്. കേസ് അന്വേഷണം എങ്ങനെ പോകുന്നു എന്ന് പ്രത്യേക താൽപര്യത്തോടെ പി ശശി അവരോട് അന്വേഷിച്ചിരുന്നു. പരാതിക്കാരായ ചിലരോട് ശൃംഗാരഭാവത്തിൽ സംസാരിച്ചതോടെ അദ്ദേഹത്തിന്റെ ഫോൺ കോളുകൾ പലരും എടുക്കാതായെന്നതടക്കമുള്ള ആരോപണങ്ങളായിരുന്നു അൻവർ പുറത്തുവിട്ടത്. ഇതിനെതിരെയാണ് ഇപ്പോൾ നിയമ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം പി വി അൻവറിനെ സി പി എം സാമാജികർക്ക് അനുവദിച്ചിട്ടുള്ള നിയമസഭയിലെ ബ്ലോക്കിൽ നിന്നും ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് C P M parliamentary party secretary T P Ramakrishnan നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറിന് കത്ത് നൽകിയിട്ടുണ്ട്. അൻവർ പാർട്ടി അംഗമല്ലാത്തതുകൊണ്ട് പാർട്ടിയോടും തെറ്റിയതിന് കൂറുമാറ്റ നിരോധന നിയമം ബാധകമല്ല. സി പി എം നിയമസഭാ കക്ഷി അംഗമായിരുന്നു അൻവർ. സി പി എം പിന്തുണ നഷ്ടപ്പെട്ടതോടെ അദ്ദേഹം നിയമസഭാ കക്ഷിയിൽ നിന്നും പുറത്തായി. ഭരണകക്ഷി അംഗങ്ങളോടൊപ്പം ഇനി ഇരിക്കാനാകില്ല. പ്രത്യേക ഇരിപ്പിടം അൻവറിന് നൽകേണ്ടി വരും. ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും സ്വീകാര്യനാകാതെ വന്നതോടെ താൻ ഇനി നിലത്തിരിക്കേണ്ടി വരുമെന്നും അൻവർ നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അൻവർ നിലത്തിരിക്കേണ്ടി വരുമോ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ സ്പീക്കർ സരസമായ മറുപടിയായിരുന്നു ഇതിന് നൽകിയത്. സഭയിൽ ഇരുന്നൂറ്റി എൺപത് പേർക്ക് ഇരിക്കാനുള്ള സീറ്റുണ്ടെന്നാണ് കരുതുന്നത്. അപ്പോൾ എന്തിന് നിലത്തിരിക്കണമെന്നതായിരുന്നു സ്പീക്കറുടെ മറുപടി. അൻവറിന്റെ ആരോപണങ്ങളിലും ദി ഹിന്ദു പത്രത്തിലെ അഭിമുഖ വിവാദത്തിലും മുഖ്യമന്ത്രി പിന്തുണയ്ക്കുന്ന നിലപാട് തന്നെയാണ് സ്പീക്കറും സ്വീകരിച്ചത്. മുഖ്യമന്ത്രി ഏതെങ്കിലും ജില്ലയോ ഏതെങ്കിലും മതവിഭാഗത്തെയോ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നതായി വിശ്വസിക്കുന്നില്ലെന്ന് സ്പീക്കർ പറഞ്ഞു. നിയമസഭയിൽ ഏതെങ്കിലും ചോദ്യങ്ങൾ മനഃപൂർവ്വം ഒഴിവാക്കിയിട്ടില്ലെന്നും സ്പീക്കർ പറഞ്ഞു. നിയമസഭയുടെ പന്ത്രണ്ടാം സമ്മേളനം നാളെ ആരംഭിക്കുമെങ്കിലും വയനാട്, കോഴിക്കോട് ജില്ലകളിൽ നടന്ന പ്രകൃതി ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച സഭ പിരിയും. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനെ പരിഹസിച്ചും അൻവർ രംഗത്ത് വന്നിരുന്നു. പിണറായി മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണമെന്നാവശ്യപ്പെട്ട അൻവർ അതിന് പ്രയാസമുണ്ടെങ്കിൽ വീണയ്ക്കോ മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് മുഖ്യമന്ത്രി സ്ഥാനം ഏൽപ്പിക്കൂ എന്നാണ് പരിഹസിച്ചത്. സി പി എം അണികൾക്കിടയിൽ പിണറായി വിരുദ്ധ വികാരം ആളിക്കത്തിക്കാനാണ് അൻവർ ശ്രമിക്കുന്നത്. സി പി എമ്മിൽ പിണറായിയുടെ ഏകാധിപത്യമാണെന്ന് വരുത്താനാണ് നീക്കം. മുഖ്യമന്ത്രി നാടകം കളിക്കുകയാണെന്നാണ് പറഞ്ഞു വെച്ചത്. ഹിന്ദുവിനൊക്കെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നതിന് മുമ്പേ മുഖ്യമന്ത്രി കേരള സമൂഹത്തോട് പറഞ്ഞതാണ് മലപ്പുറത്തെക്കുറിച്ച്. അത് അദ്ദേഹത്തിന്റെ നിലപാടാണ്. ചർച്ചയായപ്പോൾ നാടകമാക്കി മാറ്റുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്.
ഇത്രയും വലിയ പ്രതിസന്ധി വിഷയത്തിലുണ്ടായിട്ട് പി ആർ ഏജൻസിക്കെതിരെയോ ഹിന്ദു പത്രത്തിനെതിരെയോ നിയമ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? വാർത്ത വന്ന് പിറ്റേ ദിവസം ഉച്ചയോടെയാണ് സി എം ഒ അറിയുന്നത്. ഇതൊക്കെ നാടകമാണെന്നും അൻവർ പറഞ്ഞു.